بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ മുസ്തഫ വഅലാ ആലിഹി വസഹ്ബിഹി അഹ്ലി സിദ്ഖി വൽ വഫാ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കുള്ള എല്ലാ സൗഭാഗ്യങ്ങളും അള്ളാഹു കുറവില്ലാതെ മരണം വരെ നിലനിർത്തി തരട്ടെ. നമ്മുടെ അകതാരിലുള്ള ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു ഏറ്റെടുത്ത് സലാമത്തിലാക്കട്ടെ. പടച്ച റബ്ബ് നമ്മുടെ രോഗികൾക്കൊക്കെ ശിഫ നൽകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. അവരുടെ കൂടെ സ്വർഗത്തിൽ നമുക്കും അള്ളാഹു ഒരിടം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. അത്ഭുതങ്ങളുടെ കലവറയായ, ഒരുപാട് അത്ഭുതജന്യമായ സംഭവങ്ങൾക്ക് സാക്ഷിയായ ഒരു ചരിത്ര മുഹൂർത്തത്തിന്റെ ഓർമ്മപ്പെടുത്തലുകൾ, ഒരുപാട് ധന്യമായ സംഭവങ്ങളുടെ ഓർമ്മപ്പെടുത്തലുകൾ നടത്തുന്ന ശ്രേഷ്ഠമായ ദിവസമാണ് ആശൂറ, മുഹറത്തിലെ 10-ാമത്തെ ദിവസം. മുഹറമത്തിലെ 10-ാമത്തെ ദിവസത്തിന് വലിയ പ്രത്യേകതയുണ്ട്. അള്ളാഹു അടിമകൾക്ക് പ്രത്യേകമായി ഒരുക്കി കൊടുത്ത, നമ്മൾ നന്മകൾ കൊണ്ട് സമൃദ്ധമാക്കേണ്ട ഒരു ദിവസമാണത്. യൗമുൻ ശരീഫുൻ ഖസ്സനല്ലാഹു ബിഹി യാ ഫൗസ മൻ ഖദ്ദമ ഫീഹി സാലിഹാ. സഹീഹുൽ ബുഖാരിയിലും മുസ്ലിമിലും ഉദ്ധരിക്കപ്പെട്ട ഒരു ഹദീസ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമായാണ് നിവേദനം ചെയ്യുന്നത്. അന്നഹു സുഇല അൻ സൗമി യൗമി ആശൂറ. മഹാനവറുകളോട് ഒരിക്കൽ ആശൂറ ദിവസത്തിലെ ശ്രേഷ്ഠമായ കർമ്മം നോമ്പെടുക്കലാണെന്ന് നമുക്കറിയാം. ആ നോമ്പിനെ കുറിച്ചൊരിക്കൽ ചോദിക്കപ്പെട്ടപ്പോൾ ഫഖാൽ, അദ്ദേഹം പറഞ്ഞ മറുപടി, മാ റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വാമ യൗമൻ യതഹറ ഫളലഹു അലൽ അയ്യാമി ഇല്ലാ ഹാദൽ യൗം വഹാദ ശഹർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ മഹത്വം പരിഗണിച്ച് ശ്രേഷ്ഠത കൽപ്പിച്ച് നോമ്പെടുത്തിരുന്ന ദിവസം ഒന്ന് ആശൂറായിന്റെ ദിവസമാണ്, മറ്റ് അന്ന് റമളാൻ മാസത്തിലെ ദിവസങ്ങളാണ്. നബി തങ്ങൾ വലിയ പ്രാധാന്യം കൊടുത്ത ദിവസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമല്ല, മുൻകാലത്ത് കടന്നു വന്ന പ്രവാചകന്മാരഖിലവും ഒരുപാട് മഹത്തുക്കൾ, എല്ലാവരും എന്ന് തന്നെ പറയാവുന്ന വിധം എല്ലാവരുടെയും ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ടുകൂടിയാണ്, പലരുടെയും ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ടുകൂടിയാണ് അഖിലരും എന്ന് നമ്മൾ പറഞ്ഞത്. നോക്കൂ നിങ്ങൾ, മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാം ആ ദിവസം നോമ്പെടുത്തതായി മഹാനായ ഇബ്നു റജബ് റഹിമഹുല്ലാ തന്റെ കിതാബിൽ ഉദ്ധരിക്കുന്നുണ്ട്.
ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്ക് ഇത് സാക്ഷിയാണ്. മഹാനായ ഒരു മനുഷ്യൻ ഇക്രിമ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിച്ചു, ഈ ആശൂറ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? അപ്പൊ അദ്ദേഹം ഓർത്തെടുക്കുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വരുന്നതിന്റെ മുമ്പ് ഖുറൈശികൾ വലിയ ഒരു അപരാധം ചെയ്തപ്പോ അവരുടെ മനസ്സിൽ അതൊരു വലിയ പ്രയാസമായി കറയായി ഇങ്ങനെ ശേഷിച്ചു. അവർ പരസ്പരം ഇങ്ങനെ ചർച്ച ചെയ്തു, നാം ചെയ്തു പോയ ഈ അപരാധത്തിന് എന്ത് തൗബയാണ് നമുക്ക് ചെയ്യാൻ കഴിയുക? എന്നിട്ട് അവർ തീരുമാനമെത്തി. അവരിൽ പ്രഗത്ഭരായ ആളുകളൊക്കെ അഭിപ്രായം പറഞ്ഞു, സൗമു ആശൂറാ, ആശൂറായിന്റെ ദിവസം നോമ്പെടുത്താ മതി എന്ന്. അപ്പൊ നന്മകൾ ചെയ്ത് ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പെടുത്ത് നമ്മൾ പരിഗണിക്കേണ്ട ഒരു ദിവസമാണ് ആശൂറ എന്നർത്ഥം. പ്രിയമുള്ളവരെ, ആശൂറ എന്ന് പറയുന്ന ഈ ദിവസത്തിൽ നടന്ന ഒരുപാട് അത്ഭുത സംഭവങ്ങളുണ്ട്. ആ സംഭവങ്ങൾ നമ്മൾ ഓർത്തെടുക്കുന്നത് എന്തിനാ? നമുക്കൊരു പ്രചോദനമാകാൻ. പല പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു മഹാപ്രവാചകന്മാരെ രക്ഷപ്പെടുത്തിയ അത്ഭുത സംഭവങ്ങൾക്ക് ഈ മുഹറം 10-ന്റെ ദിവസം സാക്ഷിയാണ്. ഹദീസിൽ അതിനെക്കുറിച്ച് പരാമർശം വന്നിട്ടുണ്ട്, ഞാനത് വായിക്കാം. നമുക്ക് വലിയ പ്രചോദനം നൽകുകയാണ്. എത്രയോ ബുദ്ധിമുട്ടുകളിൽ കിടന്ന് പ്രയാസപ്പെടുന്നവരാണ് നമ്മളൊക്കെ. ഒരർത്ഥത്തിൽ ദുരിതത്തിന്റെ ആഴക്കടലിൽ കിടന്ന് അന്ധത ബാധിച്ച് പ്രയാസപ്പെട്ട് മോചനം തേടുന്നവർ, വെളിച്ചക്കീർ അന്വേഷിക്കുന്നവരാണ് നമ്മളിൽ പലരും. പല പ്രയാസങ്ങൾ, സാമ്പത്തികം, മാനസികം, ശാരീരികം, മറ്റു മേഖലകളുമായി ബന്ധപ്പെട്ടതൊക്കെ നമ്മെ അലട്ടിക്കൊണ്ടിരിക്കാറുണ്ട്. നോക്കൂ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സൂചിപ്പിച്ചൊരു ഹദീസ്, ഇന്നല്ലാഹ അസ്സ വജല്ല ഇഫ്തറള അലാ ബനി ഇസ്രായീൽ സൗമ യൗമിൻ ഫിസ്സന. വർഷത്തിൽ ഒരു നോമ്പെടുക്കണമെന്ന കാര്യം ബനു ഇസ്രായേലുകാർക്ക് അല്ലാഹു നിർബന്ധമാക്കി. അതേത് നോമ്പായിരുന്നു? ആശൂറ ദിവസത്തിലെ നോമ്പായിരുന്നു. എന്നിട്ട് റസൂലുള്ള പറയുന്നു, ഫസൂമൂഹു, നിങ്ങൾ ആ നോമ്പെടുക്കണം, നിങ്ങളും ആ നോമ്പെടുക്കണം. വവസ്സിഉ അലാ ഇയാലിക്കും, നിങ്ങളുടെ ആശ്രിതർക്ക് നിങ്ങൾ അന്ന് ഭക്ഷണത്തിലും മറ്റും വിശാലത ചെയ്യണം. ഫഇന്നഹു മൻ വസ്സഅ അലാ ഇയാലിഹി വഅഹ്ലിഹി മിൻ മാലിഹി, സമ്പത്തിൽ നിന്ന് കുടുംബത്തിന് മക്കൾക്കൊരാൾ വിശാലത ചെയ്താൽ അല്ലാഹു തആല വസ്സഅ അല്ലാഹു അലൈഹി അസ്സന, ആ വർഷം മുഴുവൻ അല്ലാഹു അയാൾക്ക് വിശാലത നൽകുന്നതായിരിക്കും. എന്നിട്ട് ആ ദിവസത്തിൽ നടന്ന ചില അത്ഭുത സംഭവങ്ങൾ മുത്ത് റസൂലുള്ള ഓർമ്മപ്പെടുത്തുകയാണ്. മഹാരഥന്മാരായ പ്രവാചകന്മാരുമായി ബന്ധപ്പെട്ടതാണ്. അവരുടെ ജീവിതത്തിൽ ഉണ്ടായ ചെറിയ പ്രതിസന്ധികളെ, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ വലിയ പ്രതിസന്ധികൾ നമ്മളൊക്കെ ചിന്തിക്കുമ്പോൾ അവരതിനെ ചെറുതായി കണ്ടതായിരിക്കാം. വലിയ പ്രയാസങ്ങൾ, ആ പ്രയാസങ്ങളെല്ലാം അവർ തരണം ചെയ്തത് ഈ ദിവസത്തിലാണ്. ഒന്നാമത്തെ സംഭവം, താബല്ലാഹു അലാ ആദമ ഫഅസ്ബഹ സഫിയ. അബുൽ ബശർ ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ തൗബ അള്ളാഹു സ്വീകരിച്ചത് ഈ ദിവസത്തിലാണ്. ആദം നബിക്ക് അള്ളാഹു അന്ന് വിശുദ്ധി നൽകി.
റഫഅ ഫീഹി ഇദ്രീസ മക്കാനൻ അലിയ. ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു വതആല ഉയർന്ന സ്ഥാനങ്ങൾ നൽകി അംഗീകരിച്ചത് ആ ദിവസമാണ്. അഖ്റജ നൂഹം മിനസ് സഫീന. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ലോകം മുഴുവൻ ബാധിച്ച പ്രളയത്തിന്റെ പരീക്ഷണത്തിൽ നിന്ന്, അതിലുള്ള കപ്പലിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തിയത്, ആ കപ്പൽ ചെന്ന് ജൂദി പർവ്വതത്തിൽ നങ്കൂരമിട്ടത് ഈ മുഹറം 10-ന്റെ ദിവസത്തിലാണ്. നജ്ജ ഇബ്രാഹിമ മിനന്നാർ. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിനെ തീക്കുണ്ടത്തിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തിയത് ഈ ദിവസമാണ്. അൻസലല്ലാഹു തൗറാത്ത അലാ മൂസ. മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിന് അള്ളാഹു തൗറാത്ത് ഇറക്കി കൊടുത്തത് ഈ ദിവസമാണ്. അഖ്റജ ഫീഹി യൂസുഫ മിനസ് സിജിൻ. ദുരാരോപണങ്ങൾക്ക് വിധേയനായി ജയിലിലകപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാമിന് അള്ളാഹു സ്വാതന്ത്ര്യം നൽകിയത്, ജയിൽ മോചനം നൽകിയത് ഈ ദിവസത്തിലാണ്, മുഹറം 10-നാണ്. കഴിഞ്ഞിട്ടില്ല, വീണ്ടും വീണ്ടും എണ്ണയാണ്. യാക്കൂബ് നബി അലൈഹിസ്സലാം യൂസുഫ് എന്ന മകൻ നഷ്ടപ്പെട്ടതിന്റെ നൊമ്പരത്തിൽ കരഞ്ഞു കരഞ്ഞ് കാഴ്ച നഷ്ടപ്പെട്ടല്ലോ. ആ കാഴ്ച അള്ളാഹു അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തത് മുഹറം 10-നാണ്. ഫീഹി കശഫ ളുർറ അൻ അയ്യൂബ്. അയ്യൂബ് അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കഠിനമായ രോഗത്തിന്റെ പരീക്ഷണത്തിൽ നിന്ന് അദ്ദേഹത്തിന് മോചനം ലഭ്യമായത് ഈ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ടാണ്. ഫീഹി ഉഖ്രിജ യൂനുസ് മിൻ ബത്നിൽ ഹൂത്ത്. ഭീമാകാരമായ മത്സ്യത്തിന്റെ വയറ്റിലകപ്പെട്ട യൂനുസ് നബി അലൈഹിസ്സലാം മൂന്ന് ഇരുട്ടുകൾ, രാത്രിയുടെ ഇരുട്ട്, സമുദ്രത്തിന്റെ ആഴിയുടെ ഇരുട്ട്, ആഴത്തിന്റെ സമുദ്രത്തിന്റെ കടലിന്റെ ആഴങ്ങളിൽ ഉണ്ടാകുന്ന ഇരുട്ട്, മത്സ്യത്തിന്റെ ഇരുട്ട്, മൂന്ന് കഠിനമായ ഇരുട്ടുകളിൽപ്പെട്ട യൂനുസ് നബി അതിൽ നിന്ന് രക്ഷപ്പെട്ടത് ഈ മുഹറം 10-നാണ്. ഫീഹി ഫലഖല്ലാഹുൽ ബഹറ ലിബനി ഇസ്രായീൽ. ബനു ഇസ്രായേലുകാർക്ക് ചെങ്കടലിനെ പിളർത്തിക്കൊടുത്ത് രക്ഷപ്പെടാൻ വഴിയൊരുക്കുകയും അവരെ ദുഷിപ്പിച്ചിരുന്ന ദ്രോഹിച്ചിരുന്ന ഫറോവയെ അള്ളാഹു അതിൽ മുക്കിക്കൊന്നതും മുഹറം 10-നാണ്. ഫീഹി ഗഫറ ലിദാവൂദ ദംബ. ദാവൂദ് നബിക്ക് അള്ളാഹു പാപങ്ങൾ പുറത്തു കൊടുത്തത് ഈ ദിവസമാണ്. ഫീഹി അഅ്തൽ മുൽക ലി സുലൈമാൻ. മഹാപ്രവാചകനായ ഭരണാധികാരിയായിരുന്ന രാജാവായിരുന്ന സുലൈമാൻ നബിക്ക് അള്ളാഹു നാടിന്റെ അധികാരം പകുത്തു നൽകിയത് ഈ മുഹറം 10-ന്റെ 10-നാണ്, മുഹറം 10-നാണ്, മുഹറത്തിന്റെ 10-നാണ്. വഫി ഹാദൽ യൗം ഗുഫിറ ലി മുഹമ്മദിൻ മാ സല്ലല്ലാഹു അലൈഹി വസല്ലം മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖർ. മുത്ത റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജീവിതത്തിൽ വന്നുപോയ അല്ലെങ്കിൽ വരാനിരിക്കുന്ന എന്ന പാപങ്ങളെല്ലാം അള്ളാഹു, വീഴ്ചകളെല്ലാം അള്ളാഹു പുറത്തു കൊടുത്തത് ഈ ദിവസമാണ്.
ഇങ്ങനെ അത്ഭുതങ്ങളുടെ നിരവധിയായ പരമ്പരകൾ ഈ ദിവസം സംഭവിച്ചിട്ടുണ്ട്. നോക്കൂ, ഈ ഓരോന്നും നമ്മൾ ഒന്ന് മനസ്സിരുത്തി ചിന്തിക്കുമ്പോൾ ഓരോ പ്രവാചകന്മാരെ സംബന്ധിച്ചും നിർണായകമായ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റുകളായിരുന്നു. നമ്മുടെ ജീവിതത്തിലും അങ്ങനെ അത്ഭുതങ്ങൾ സംഭവിക്കേണ്ടതുണ്ട്. നമുക്കും ടേണിംഗ് പോയിന്റുകൾ ഉണ്ടാകേണ്ടതുണ്ട്. നമ്മുടെ പ്രയാസങ്ങൾ മാറി നമുക്കതിൽ നിന്നൊരു യു ടേൺ എടുക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പ്രിയമുള്ളവരെ, ഏത് പ്രതിസന്ധിയിൽ നിന്നും പ്രത്യേകിച്ച് കരകയറാൻ മുഅ്മിനീങ്ങൾക്കുള്ള പ്രചോദനം ഈ ചരിത്ര സംഭവങ്ങളിലുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ നോക്കൂ, ഹദീസിൽ പറഞ്ഞത് മഹാനായ അലി റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുദ്ധരിക്കപ്പെടുന്ന ഇതേ അർത്ഥത്തിൽ വരുന്ന ഹദീസുകളുടെ പരാമർശത്തിനൊടുവിൽ അദ്ദേഹം പറയുന്നുണ്ട്, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വതആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തൗബ സ്വീകരിച്ചു. മാത്രമല്ല, എന്ന് മാത്രമല്ല, വയതൂബു ഫീഹി അലാ ആഖരീൻ, അള്ളാഹു തആല മറ്റുള്ളവരുടെയും തൗബ സ്വീകരിക്കുന്ന ഒരു ദിവസമാണത്. തൗബ ചെയ്യുന്നവർക്കുള്ള പ്രതീക്ഷയുണ്ട് ആ ഹദീസിലെന്നാണ് ഇബ്നു റജബ് തങ്ങൾ പറയുന്നുണ്ട്. തൗബ അള്ളാഹു സ്വീകരിക്കുമെന്ന പ്രതീക്ഷ നൽകുന്ന ഒരു വർത്തമാനമാണ് ഈ ഹദീസ്. അള്ളാഹു നമ്മളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. തൗബ ചെയ്താലാണ് മനുഷ്യന്മാരുടെ മനസ്സ് വിശാലാവുക, മനസ്സ് വിശുദ്ധമാവുക. അങ്ങനെ മനസ്സ് വിശുദ്ധമായാലാണ് തഖ്വയുണ്ടാവുക. തഖ്വ ഉണ്ടായാലാണ് യർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അള്ളാഹു പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ നമുക്ക് റിസ്ഖ് നൽകുക, നമ്മുടെ വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരുക. അപ്പൊ ജീവിത വിജയത്തിന്, നമ്മുടെ ഭൗതികവും ആത്മീയവുമായ ജീവിത വിജയത്തിന് അടിസ്ഥാനം തൗബ ചെയ്യലാണ്. ആദം നബിയുടെ ജീവിതത്തിൽ സംഭവിച്ച അത്ഭുതം നമ്മുടെ ജീവിതത്തിലും സംഭവിക്കണമെങ്കിൽ നമ്മളും തൗബ ചെയ്യാൻ ഒരുങ്ങണമെന്നാണ്. ഈ ദിവസത്തിൽ തൗബ ചെയ്യുന്നവർക്കുള്ള വലിയ പ്രചോദനമാണ് ഈ ഹദീസുകളെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വീഴ്ചയുടെ പേരിൽ അദ്ദേഹം സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന രംഗമുണ്ടല്ലോ. എന്നിട്ട് എന്താ ഉണ്ടായത്? ഫതലഖാ ആദമു മിൻ റബ്ബിഹി കലിമാത് ഫതാബ അലൈഹി ഇന്നഹു ഹുവ തവ്വാബുർ റഹീം. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൽ നിന്ന് ആദം നബി അലൈഹിസ്സലാം ഏതാനും വചനങ്ങളെ സ്വീകരിക്കുകയും അള്ളാഹുവിനോട് തൗബ ചെയ്യുകയും ചെയ്തപ്പോ അള്ളാഹു ആ തൗബകൾ സ്വീകരിച്ചു. ഏതാണ് ആ വചനം? ആദം നബിയും ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയും കൂടെ പറഞ്ഞു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അറിയുന്നവർ കൂടെ ഓതിക്കോളൂ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ളലംനാ അൻഫുസനാ, സ്വന്തം ശരീരത്തോട് ഞങ്ങൾ അക്രമം ചെയ്തു പോയി, ഞങ്ങൾ അതിക്രമം ചെയ്തു പോയി. അല്ലാഹ്, ശരീരത്തോട് എത്രയോ അതിക്രമം ചെയ്തു. വഇല്ലം തഗ്ഫിർ ലനാ, ഞങ്ങൾക്ക് നീ പുറത്തു തന്നില്ല എങ്കിൽ, വതർഹംനാ, ഞങ്ങൾക്ക് നീ കരുണ ചെയ്തില്ല എങ്കിൽ, ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങൾ പരാജിതർ തന്നെയാണ്. ദുനിയാവിലും പരാജയപ്പെടും, ആഖിറത്തിലും പരാജയപ്പെടും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഈ ദുആ ഇന്നത്തെ ദിവസം നമുക്ക് വർദ്ധിപ്പിക്കാം, ഈ സന്ദർഭങ്ങളിൽ നമുക്ക് വർദ്ധിപ്പിക്കാം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്നുപോയ വീഴ്ചയെ അംഗീകരിച്ചു എന്നതാണ്. ഫഇന്ന ഇഅ്തിറാഫൽ മർഇ യംഹു ഇഖ്തിറാഫഹു കമാ അന്ന ഇൻകാറ ദുനൂബി ദുനൂബു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ വീഴ്ചയെ അംഗീകരിച്ചു. മനുഷ്യന്മാർ വന്നുപോകുന്ന വീഴ്ചയെ അംഗീകരിച്ച് അള്ളാഹുവിനോട് തൗബ ചെയ്യുക എന്നുള്ളത് കാരണത്താൽ ആ തെറ്റിന് അള്ളാഹ് മായ്ച്ചു കളയും. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നതൊരു തെറ്റാണ്. തെറ്റിനെ അംഗീകരിക്കലോ ആ തെറ്റുകളെ മായ്ച്ചു കളയാനുള്ള കാരണമാണ് എന്ന് മഹാനായ കവി ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ നിന്ന് പുറത്തിറക്കപ്പെട്ടപ്പോ 300 വർഷം കരഞ്ഞു എന്നാണ്. 300 വർഷം കരഞ്ഞു പ്രാർത്ഥിച്ചു. കാരണം വിശപ്പില്ല, ദാഹമില്ല, സന്താപങ്ങളില്ല, വേദനകളില്ല, അസ്വസ്ഥതകളില്ല, ഒന്നുമില്ലാത്ത സുഖശീതള ഛായയിൽ സുഖിച്ച് കഴിഞ്ഞിരുന്ന സ്വർഗത്തിൽ നിന്ന് ദുനിയാവിലേക്ക് എത്തിയപ്പോ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വിശപ്പനുഭവപ്പെട്ടു, ദാഹം അനുഭവപ്പെട്ടു, മനസ്താപമുണ്ടായി, മനസ്സിൽ അസ്വസ്ഥതകൾ തോന്നിത്തുടങ്ങി. അപ്പോൾ ഇതൊക്കെ ആലോചിച്ച്, ആ സമൃദ്ധിയുടെ കാലം ആലോചിച്ച്, ഉണ്ടായിരുന്ന അനുഗ്രഹത്തെക്കുറിച്ച് ആലോചിച്ച് അദ്ദേഹം വിലപിക്കുകയാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടാൽ ആദം നബിക്ക് ആ നല്ല കാലങ്ങൾ ഓർമ്മ വരും. അപ്പൊ കരയും, കൂടെ ജിബ്രീലും കരയും. എന്നിട്ട് ചോദിക്കും, എത്രേ ആദമേ അലൈഹിസ്സലാം, എന്തിനാണ് ഈ കരച്ചിൽ? അപ്പോ ആദം നബി പറയും, ഫയഖൂലു കൈഫ ലാ അബ്കി, ഞാൻ എങ്ങനെയാ കരയാതിരിക്കുക? വഖദ് ഉഖ്രിജ്തു മിൻ ദാരിൻ നിഅമ ഇലാ ദാരിൽ ബുഅസ്, സന്തോഷങ്ങളുടെ ഭവനത്തിൽ നിന്ന് സന്താപങ്ങളുടെ ഭവനത്തിലേക്കല്ലേ ഞാൻ എത്തിപ്പെട്ടിരിക്കുന്നത്, എനിക്കെങ്ങനെ കരയാതിരിക്കാൻ പറ്റും? ആ കരച്ചിലിന്റെ കണ്ണീരിന്റെ പ്രതിഫലമായി അള്ളാഹു മഹാനവറുകളുടെ തൗബ സ്വീകരിച്ചത് മുഹറം 10-നാണ്. അതുകൊണ്ട് തൗബ ചെയ്ത് നമ്മൾ ധന്യരാവണം. നമ്മുടെ ജീവിതത്തിലും അത്ഭുതങ്ങൾ സംഭവിക്കും. അത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു തആല ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകി. തൻ്റെ ജീവിതകാലത്ത് തന്നെ തൻ്റെ സന്താന പരമ്പരകളിൽപ്പെട്ട ലക്ഷക്കണക്കിന് ആളുകളെ കാണാനുള്ള ഭാഗ്യം അത് നബിക്ക് അള്ളാഹു കൊടുത്തു. മനുഷ്യനെ അള്ളാഹു ഒരു പ്രതിനിധി എന്ന വലിയ ഉയർന്ന പദവിയിലേക്ക് ആദം നബിയുടെ പുറത്താക്കലിലൂടെ നിശ്ചയിച്ചു. മനുഷ്യൻ അള്ളാഹുവിന്റെ പ്രതിനിധിയാണ്, ഖലീഫയാണ്, ഭൂമിയിൽ അള്ളാഹുവിന്റെ പ്രാതിനിധ്യം ഏറ്റെടുത്തവനാണ്. പ്രിയമുള്ളവരെ, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും മോചനം നൽകാൻ ഈ പറയപ്പെട്ട ചരിത്രങ്ങൾ, പ്രത്യേകിച്ച് ആദം നബിയുടെ തൗബയുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് പ്രചോദനം നൽകട്ടെ. അള്ളാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഈ വിശുദ്ധമായ മുഹറം മാസത്തിലെ ആശൂറാ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ പാപങ്ങളെല്ലാം പൊറുക്കണേ അല്ലാഹ്. അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ വീഴ്ചകളുണ്ട് റബ്ബേ, എല്ലാം മാപ്പാക്കണേ അല്ലാ. എല്ലാം നീ മാപ്പ് നൽകുക അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ പൊന്നുമ്മാക്ക്, ബാപ്പാക്ക്, ജീവിത പങ്കാളിക്ക്, മക്കൾക്ക്, കൂടെ പിറപ്പുകൾക്ക്, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്ക് നീ പൊറുക്കണേ അല്ലാ. എണ്ണി പറഞ്ഞവരിൽ നിന്ന് പലരും ഖബറിലാണ്, അവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. ഈ പറഞ്ഞതിൽ നിന്നും അല്ലാത്തവരിൽ നിന്നും ഒരുപാട് രോഗികളുണ്ട്, ശിഫ നൽകണേ അല്ലാ. ഞങ്ങൾക്കൊക്കെ പല വിഷമങ്ങളുണ്ട്, എത്രയോ പ്രയാസങ്ങളിൽ നിന്ന് ഈ ദിവസത്തിൽ നീ മഹാരഥന്മാർക്ക് മോചനം നൽകിയല്ലോ റബ്ബേ, ഞങ്ങളെയും നീ മോചിപ്പിക്കണേ അല്ലാ. കടബാധ്യതയുടെ കുരുക്കിൽപ്പെട്ടവർക്ക് മോചനം നൽകുക അല്ലാ. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുക അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കുക അല്ലാ. ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണേ അല്ലാ. എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ അതൊക്കെ സാധിപ്പിച്ചു തരണേ റബ്ബേ. ഞങ്ങളുടെ മക്കളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, മക്കളിലൂടെ ദുനിയാവും ആഖിറവും നീ വിജയിപ്പിച്ചു തരണേ അല്ലാ. ഈ വർഷം മുഴുവൻ ഞങ്ങൾക്ക് ബറക്കത്തിലാക്കുക അല്ലാ. സ്വർഗത്തിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ കൂടെ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടി തന്ന് അനുഗ്രഹിക്കുക റഹ്മാനെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. പൂർണ്ണമായി കേട്ടതിന്, ശ്രവിച്ചതിന് ജസാക്കുമുല്ലാഹു ഖൈറാ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.